ഇതിപ്പോൾ ഒരു ഒരു മുപ്പത്തിരണ്ടോളം ചിത്രങ്ങളാണ് ഞാനിവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. അതിനകത്ത് മൺമറഞ്ഞു പോയവരും ഇപ്പോൾ ജീവിച്ചിരിക്കുന്നവരായിട്ടുള്ള ലെജൻഡേഴ്സിൻ്റെ മുപ്പത്തിരണ്ടോളം പേരുടെയാണ് ഞാനിപ്പോൾ ഇതിനകത്ത് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമസ്കാരം, എൻ്റെ പേര് ശ്യാം ഗോപാൽ ആചാര്യ. സെല്ലുലോയ്ഡ് ഇൻ ക്യാൻവാസ് എന്ന പേരിൽ ഒരു ചിത്രകലാ പ്രദർശനം ഈ കഴിഞ്ഞ ഇരുപത്താറാം തീയതി വൈലോപ്പള്ളി സംസ്കൃത ഭവനിലുള്ള ലളിതകലാ അക്കാദമിയുടെ ഗാലറിയിൽ ആരംഭിച്ചു. അപ്പോൾ അതിന് ഞാൻ വിഷയമായിട്ട് എടുത്തിരിക്കുന്നത് മലയാള സിനിമയുടെ ആദ്യ കാലത്ത് ആദ്യ സംവിധായകൻ എന്നറിയപ്പെടുന്ന, മലയാള സിനിമയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ജെ സി ഡാനിയൽ തൊട്ട് ഈ കണ്ടംപററി ആയിട്ടുള്ള ഫിലിം ഡയറക്ടേഴ്സിൽ ഞാൻ സെലക്ട് ചെയ്തത്, എനിക്ക് പെട്ടെന്ന് വരയ്ക്കാനും ഒക്കെ സെലക്ട് ചെയ്തെടുത്ത ഒരു പത്ത് മുപ്പത്തിരണ്ടോളം ഡയറക്ടേഴ്സിൻ്റെ പോർട്രേറ്റ് പെയിൻറ്റിങ്സാണ് ഞാനിവിടെ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ കറക്റ്റ് ഒരു ഫോട്ടോഗ്രാഫി ഫിനിഷിലല്ല, അവരുടെ ഈ ഡയറക്ടേഴ്സിൻ്റെ ഒരു ഫിലിമിലുള്ള ഒരു ഔട്ട്പുട്ടിൻ്റെ ഒരു രീതിയിലും അയാളുടെ അവരുടെ ക്യാരക്ടറും ഒക്കെ വെച്ചിട്ട് സ്ട്രോക്കുകൾ വഴി അതിനെ കൊണ്ടുവരാൻ ഞാൻ ശ്രമിച്ചിരിക്കുകയാണ്. പിന്നെ ഇത് വേറൊരു ഭാഗ്യമെന്ന് പറഞ്ഞാൽ ഇത് ഈ ഷോ ഉദ്ഘാടനം ചെയ്തത് ശ്രീ ജെ സി ഡാനിയലിൻ്റെ മകനായ ഹാരിസ് ഡാനിയലാണ് ഇരുപത്താറാം തീയതി ഇത് ഷോ ഉദ്ഘാടനം ചെയ്തത്. ഞാൻ അദ്ദേഹത്തിന് ഈ പെയിൻറ്റിങ് സമ്മാനിച്ചുകൊണ്ടാണ് ഷോ ഉദ്ഘാടനം ചെയ്യപ്പെട്ടത് അദ്ദേഹത്തിൻ്റെ. പിന്നെ ഇത് ക്യൂറ ഈ ഷോ ക്യൂറേറ്റ് ചെയ്യുന്നത് രഞ്ജു ലീഫ്, അതായത് ലീഫ് ആർട്ട് പ്രോജക്റ്റിൻ്റെ സാരഥിയായിട്ടുള്ള രഞ്ജു ലീഫാണ് ഈ ഷോ ക്യൂറേറ്റ് ചെയ്യുന്നത്. ഇപ്പോൾ ആൾക്കാരുടെ കുറച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് ആൾക്കാർ നല്ലതായിട്ട് റെസ്പോണ്ട് ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് മൂന്നാം തീയതി വരെ നമ്മൾ പ്ലാൻ ചെയ്തിരുന്ന ഷോ ഈ മാർച്ച് എട്ടാം തീയതി വരെ നീട്ടിയിട്ടുമുണ്ട്. എല്ലാവർക്കും കലാപ്രേമികൾക്കും സിനിമാ പ്രേമികൾക്കും വന്ന് നമ്മുടെ ഈ ഷോയിൽ പ്രോത്സാഹനം തരണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഞാൻ രഞ്ജു ലീഫ്, ഞാനാണ് ഈ ഷോയുടെ ക്യൂറേറ്റർ. ഞാൻ ഇത് ക്യൂറേറ്റ് ചെയ്യുവാനുള്ള ഒരു ഒരു കാരണം, ഇത് ഞാൻ കമ്മിറ്റ് ചെയ്യുന്നതിൻ്റെ കാരണം ദാ ഈ പോർട്രേറ്റ്. ഞാനൊരു ദിവസം ശ്യാം ഈ ആർട്ടിസ്റ്റ് ചെയ്ത പത്മരാജൻ്റെ പോർട്രേറ്റ് ഞാൻ കണ്ടു. പത്മരാജൻ്റെ എല്ലാ സിനിമകളും പലതവണ കാണുകയും അദ്ദേഹത്തിനെ കുറിച്ച് കൂടുതൽ വായിച്ച് മനസ്സിലാക്കുകയും അദ്ദേഹം എഴുതിയിട്ടുള്ള എല്ലാം വായിക്കുകയും ചെയ്തിട്ടുള്ള ആളാണ്. ഈ പത്മരാജൻ്റെ ഒരു ഫോട്ടോയിലും ഞാൻ കാണാത്ത ഒരു ഭാവം ഈ പോർട്രേറ്റിൽ ഞാൻ കണ്ടു. കണ്ടപ്പോൾ ആദ്യം ഞാൻ മനസ്സിലാക്കി ഈ പോർട്രേറ്റ് ഫോട്ടോയിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. പോർട്രേറ്റ് ഫോട്ടോ ശരിക്കും ആ നിമിഷം അയാൾ ഇരിക്കുന്ന ഇതിനെ ക്യാപ്ചർ ചെയ്യുമ്പോൾ പോർട്രേറ്റ് അങ്ങനെയല്ല, ആ വ്യക്തിയുടെ ഭാവമാണ് ഇത് ചെയ്യുന്നത്. അത് ഞാൻ മനസ്സിലാക്കി ഈ പത്മരാജൻ്റെ പോർട്രേറ്റ് കണ്ടു.
ശരിക്കും ഇങ്ങോട്ട് നോക്കുകയാണെങ്കിൽ കാണാം, പത്മരാജൻ അല്ല, ജോൺ അബ്രഹാമിൻ്റെ ഇതുപോലൊരു ഒരു രൂപം, ഒരു മുഖം ആദ്യമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെയാണ് ഭരതൻ്റെ. ഇതിൽ നമ്മൾ കാണുന്ന വളരെ വ്യത്യസ്തമായ ഒന്ന്, ഈ സംവിധായകരുടെ, ഈ വ്യക്തികളുടെ ആകമൊത്തത്തിലുള്ളൊരു ഭാവം, അവർക്ക് കലയോടുള്ള അവരുടെ കാഴ്ചപ്പാട് എന്താണെന്ന് ഇത് വ്യക്തമാക്കുന്നു. ഇതിപ്പോൾ ഈ ഭരതൻ്റെ ചിത്രത്തിൽ കാണുന്നത്, ഭരതൻ വളരെ ആകാംക്ഷയോടെ മുന്നിലോട്ട് നോക്കുന്ന ഒരു ഇതാണ്. കാരണം ഈ നിറങ്ങൾ അങ്ങനെ ചെയ്യുകയാണെങ്കിൽ, ആ രംഗം ഇതുപോലെ ആകുകയാണെങ്കിൽ എന്നൊരു ആകാംക്ഷ ഭരതൻ്റെ മുഖത്തുണ്ട്. അതേ സമയം പത്മരാജൻ്റെ മുഖത്തുള്ളത്, അദ്ദേഹത്തിൻ്റെ ചിത്രങ്ങൾ കൂടുതൽ ഗൗരവപൂർവം മനസ്സിലാക്കിയിട്ടുള്ള ആൾക്കാർക്ക് അത് കൂടുതൽ വ്യക്തമാകും. പത്മരാജൻ്റെ മുഖത്തുള്ളത് ശരിക്കുമുള്ള വാക്കാണോന്ന് എനിക്കറിയില്ല, എങ്കിലും പറഞ്ഞു വിട്ടെ, ഒരുതരം നിസ്സംഗതയുണ്ട്. അതങ്ങനെ ചെയ്താലും ഇങ്ങനെ ചെയ്താലും നമ്മുടെ സാമുവൽ ബെക്കറ്റിൻ്റെയൊക്കെ ഇത് പറയും പോലെ nothing is going to happen, അതെന്തോ ആയിക്കോട്ടെ, അങ്ങനെ ഒരു ഭാവമുണ്ട്. അപ്പോൾ ഈ ഭാവങ്ങൾ ഉൾക്കൊണ്ട് ചെയ്ത പോർട്രേറ്റ്സ് എന്നതാണ് ഇതിലേറ്റവും വലിയ പ്രത്യേകതയായി ഞാൻ കണ്ടത്. ഞാനിതൊരു പ്രോജക്റ്റായിട്ട് ചെയ്യാമെന്ന് ശ്യാമിനോട് സംസാരിച്ചു. മലയാള സിനിമ ആദ്യകാലം മുതൽ, ചരിത്രം മുതൽ സമകാലികം വരെയുള്ള ഓരോ ചിത്രങ്ങളായി ചെയ്യാമെന്ന് ഞാൻ ശ്യാമിനോട് പറഞ്ഞു. അതിൻ്റെ ആദ്യം ആദ്യത്തെ ഒരു സ്റ്റെപ്പായിട്ടാണ് ഇത് ചെയ്യുന്നത്, സിനിമാ സംവിധായകരുടെ പോർട്രേറ്റ്സ്. അതിൽ ആദ്യത്തേത് വരുന്നത് ജെ സി ഡാനിയൽ. ഞങ്ങൾ ഒരുപാട് ശ്രമിച്ചു, ശ്രമിച്ചിട്ട് ഇത് ഉദ്ഘാടനം ചെയ്യുവാൻ ഏറ്റവും ഇതായിട്ടുള്ള വ്യക്തിയെ തന്നെ ഞങ്ങൾ കിട്ടിയെന്നുള്ളതാണ്. ജെ സി ഡാനിയലിൻ്റെ മകൻ ഹാരിസ് ചെന്ന് കണ്ടപ്പോൾ അദ്ദേഹത്തിന് വയ്യ, എൺപത്തെട്ട് വയസ്സായി, അദ്ദേഹത്തിന് നടക്കാൻ ഒന്നും വയ്യായിരുന്നു. ഇങ്ങനെ ഞങ്ങൾ കാര്യം പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞു തീർച്ചയായിട്ടും വരാമെന്ന് പറഞ്ഞു. അദ്ദേഹം വന്നിട്ട് ഇതിൽ ഓരോ പോർട്രേറ്റ്സ് നടക്കാൻ വയ്യാഞ്ഞിട്ട് പോലും നടന്ന് കാണുകയും എന്നിട്ട് നമ്മൾ പറഞ്ഞു തുടങ്ങിയ കാര്യം തന്നെ അദ്ദേഹം പറഞ്ഞു, ഈ വ്യക്തികളെല്ലാം എനിക്ക് നേരിട്ടറിയാം, ഈ എല്ലാ സംവിധായകരും എനിക്ക് നേരിട്ടറിയാം. പക്ഷേ ഇതിൽ ഞാൻ കാണുന്ന പ്രത്യേകത അവരുടെ മുഖമല്ല, അവരുടെ ഒരു ഭാവം, അവരുടെ കാഴ്ചപ്പാടാണ് ഞാൻ ഈ പോർട്രേറ്റിൽ കാണുന്നത് എന്ന് അദ്ദേഹം പറഞ്ഞു. എന്തായാലും ഈ എക്സിബിഷനിലൂടെ ചിത്രകാരൻ ശ്യാമിന് കിട്ടിയ നല്ല കുറേ അഭിപ്രായങ്ങളുണ്ട്. ആ അഭിപ്രായങ്ങൾ ശരിക്കും ശ്യാമിന് ഇനിയും കൂടുതൽ ചിത്രങ്ങൾ വരയ്ക്കുവാനൊരു ഒരു പ്രചോദനം ആകുമെന്നുള്ള കാര്യം ഉറപ്പാണ്.